ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളൊരു അടിപൊളി ഫ്രൈഡ് ചിക്കൻ റെസിപ്പി ആയിട്ടാണ്. കുറേ കാലമായി വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറച്ച് തിരക്കിലൊക്കെ ആയിപ്പോയതായിരുന്നു. അപ്പം ഇൻഷാ അല്ലാ ഇനി മുതൽ വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് നല്ല മഴ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വിചാരിച്ചു വൈകുന്നേരം എന്തായാലും ചിക്കൻ ഉണ്ടായിരുന്നു, അപ്പോൾ ഫ്രൈഡ് ചിക്കൻ തന്നെ ഉണ്ടാക്കാൻ. ഇത് പെട്ടെന്ന് നമുക്ക് ഫ്രൈഡ് ചിക്കനൊക്കെ കഴിക്കാൻ പൂതിയുണ്ടായാലും ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. കറക്റ്റ് കുറച്ച് ടൈമൊക്കെ ഇത് മസാല ഒക്കെ തേച്ച് വെക്കണം. പക്ഷെ ഞാൻ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാണ്. ആദ്യം തന്നെ ചിക്കൻ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ജസ്റ്റ് ഇങ്ങനെ ഫോർക്ക് കൊണ്ടോ എന്തെങ്കിലും വെച്ചിട്ടൊന്നിങ്ങനെ കുത്തി കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഉപ്പ്, പെരുംജീരകത്തിൻ്റെ പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല, പിന്നെ കുറച്ച് പഞ്ചസാര ഇതിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നല്ലോണം മിക്സ് ചെയ്യുക. ഇത് ഉണ്ടാക്കുമ്പോൾ ഞാൻ വിചാരിച്ചില്ലായിരുന്നു ഇത്ര ടേസ്റ്റ് ഉണ്ടാകുന്നു, പക്ഷേ അടിപൊളി ടേസ്റ്റാണ്. ഇതിൽ ഞാൻ ലാസ്റ്റ് ഒരു ട്രിക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യാന്നുണ്ടെങ്കിൽ കറക്റ്റ് ഫ്രൈഡ് ചിക്കൻ അതേ ഒരു ടേസ്റ്റും അതേ ഒരു എന്താ പറയുക അടിപൊളി അതേ ഒരു ടേസ്റ്റ് തന്നെയായി വരും. അപ്പം വീഡിയോ മുഴുവനായിട്ടിരുന്ന് കാണാം. പിന്നെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. അങ്ങനെ ഞാനിതാ നല്ലോണം ചിക്കൻ ഒന്ന് മസാല തേക്കാണ്. ഇനി നമുക്ക് ഇതിലേക്കുള്ള മിക്സ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് മൈദ എടുക്കുക, അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. അതിന് ശേഷം കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്യുക. പിന്നെ ഇനി നമുക്ക് വേണ്ടിയത് നല്ല തണുത്ത വെള്ളമാണ്. അങ്ങനെ ഞാനിതാ അവിടെ ഒരു ബൗളിൽ തണുത്ത വെള്ളം എടുത്തിട്ടുണ്ട്. ചിക്കന് നമുക്ക് നല്ലോണം ഈ മൈദൻ്റെ മിക്സില്ലേ അതിലാദ്യം നല്ലോണം കോട്ട് ചെയ്യാം. അതിനുശേഷം ആ തണുത്ത വെള്ളമില്ലേ അതിലൊന്നുകൂടെ മുക്കിയതിന് ശേഷം പിന്നെ ഈ മൈദ നല്ലോണം മിക്സ് ചെയ്യുക. അത്രയേ ഉള്ളൂ പരിപാടി. നല്ല അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ചെയ്ത് നോക്കണം. എന്താണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ഞാനെന്താ ബാക്കിയുള്ളതെല്ലാം ആക്കിയെടുക്കട്ടെ. അങ്ങനെ ദാ ഞാൻ എല്ലാം മസാല ഒക്കെ തേച്ച് റെഡി ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടായ എണ്ണയിലിട്ടിട്ട് നല്ലോണം ഫ്രൈ ആക്കിയെടുക്കാം. പിന്നെ തീ അധികം കൂട്ടി വെക്കണ്ട, കുറച്ചൊന്ന് സിമ്മായിട്ട് തന്നെ നിന്നോട്ടെ. കാരണം അധികം കൂട്ടി വെച്ചാൽ പെട്ടെന്ന് ഇങ്ങനെ കരിഞ്ഞു പോവുകയും ചെയ്യും, പക്ഷെ ഉള്ളു വേവാത്ത പോലെ തോന്നുകയും ചെയ്യും. അപ്പം നല്ലോണം ആദ്യം ഒന്ന് ചൂടായി വന്നതിന് ശേഷം പിന്നെ ഒന്ന് സിമ്മിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ.
അങ്ങനെ ഞാനിതാ ഇത് നല്ലോണം ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ലാസ്റ്റ് നമുക്ക് എയർ ഫ്രൈയിലിട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് ചൂടാക്കിയെടുക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ നല്ലോണം അങ്ങനെ മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അതിനാണ് ഞാൻ പറഞ്ഞത് എയർ ഫ്രൈയിലിടാൻ. ഇനി ഒരു രണ്ട് മിനിറ്റ് എയർ ഫ്രൈയിലും കൂടി ഇട്ടാൽ ഇത് അടിപൊളിയായി സെറ്റായി വന്നിട്ടുണ്ടാകും. അതാണ് ഞാൻ പറഞ്ഞത് ഫ്രൈഡ് ചിക്കന് ഇങ്ങനെ ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് ആ ഒരു ടേസ്റ്റിൽ കിട്ടും കേട്ടോ. അങ്ങനെ ഞാനിതാ ഒരു രണ്ട് മിനിറ്റോളം എയർ ഫ്രൈയിൽ ഒന്നുകൂടെ വെക്കുന്നുണ്ട്. ആദ്യം ഞാൻ നാല് മിനിറ്റ് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ച് രണ്ട് മിനിറ്റ് വെക്കാം. അങ്ങനെ വൺ നയൻറ്റി ഫൈവ് ഡിഗ്രി സെൽഷ്യസിൽ രണ്ട് മിനിറ്റാണ് വെക്കുന്നത്. അങ്ങനെ ഞാൻ ഇത് രണ്ട് മിനിറ്റ് കൂടെ വെച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളി ഫ്രൈഡ് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈസി മെത്തേഡാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഓക്കെ, ബൈ.